supplyco മേടിച്ച സാധനങ്ങളുടെ ഒറിജിനൽ പ്രൈസും അവിടുത്തെ സബ്സിഡി ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ആദ്യം ഡാർക്ക് ഫാൻറ്റസി ബോബോണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. 40 രൂപയാണ് അതിലെ ഒറിജിനൽ പ്രൈസ്. അവർ 32 രൂപ 20 പൈസ എടുത്തിട്ടുള്ളൂ. പിന്നെ ഫിഷ് മസാലയ്ക്ക് 43.33 പൈസ. പിന്നെ ഉലുവയ്ക്കാണ്, അത് അവർ supplyco തന്നെ ആയതുകൊണ്ട് 23 രൂപ 41 പൈസ. പിന്നെ കടലമാവ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കടലമാവല്ല, കോൺഫ്ലോർ ആയിരുന്നു. അത് കോൺഫ്ലോർ 41 രൂപ 52 പൈസ supplycoന്റെ. പിന്നെ ഉപ്പിന് 13 രൂപ 13 പൈസ. പിന്നെ കിച്ചൺ ട്രഷറിൻ്റെ പുട്ടുപൊടി ഉണ്ടായിരുന്നു. അതിന് ഒറിജിനൽ പ്രൈസ് 56 രൂപയും അവരെടുത്തിരിക്കുന്നത് 49 രൂപ 60 പൈസ വെച്ചിട്ടാണ്. പിന്നെ കടലമാവിൻ്റെ രണ്ട് 200 ഗ്രാമിൻ്റെ പാക്കറ്റ് 38 രൂപ. പിന്നെ എന്താണ് വറ്റലെടുത്തിട്ടുണ്ടായിരുന്നു, അതിന് 24 രൂപ. പിന്നെ ബിരിയാണി അരി മേടിച്ചിട്ടുണ്ടായിരുന്നു 1 കിലോൻ്റെ, അത് 57 രൂപ. പിന്നെ ഉഴുന്ന് മേടിച്ചിട്ടുള്ള വെള്ള ഉഴുന്ന് അത് 47 രൂപയ്ക്ക് സബ്സിഡി ഉള്ളതാണ്. പിന്നെ മുളക് 2 പാക്കറ്റ് മുളക് 250 ഗ്രാമാണ് ഒരു പാക്കറ്റ്. അങ്ങനെ 500 സബ്സിഡിയോട് കൂടി 29 രൂപ 50 പൈസയുടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് സബ്സിഡി ഉള്ളത് തന്നെയാണ് വൻപയർ, അതിന് 39 രൂപ 50 പൈസ വരെ എടുത്തിട്ടുള്ളൂ. പിന്നെ മല്ലി, അതേപോലെ മല്ലി മേടിച്ചിട്ടുണ്ടായിരുന്നു. മല്ലി സബ്സിഡി ഉള്ളത് 500 ഗ്രാമിന് സബ്സിഡി ഉണ്ട്, ഒരെണ്ണത്തിന് സബ്സിഡി ഉണ്ട്, ഒരെണ്ണത്തിന് സബ്സിഡി ഇല്ല. സബ്സിഡി ഉള്ളതിന് 41, സബ്സിഡി ഇല്ലാത്തതിന് 56. പിന്നെ പഞ്ചസാര മേടിച്ചു, അതിന് സബ്സിഡി ഉണ്ട് 35 രൂപ. പിന്നെ ചെറുപയർ പരിപ്പ് മേടിച്ചു 72 രൂപ. അതിൻ്റെ ഇടയിൽ 1/4 കിലോ പൊട്ടുക്കടല 51 രൂപ 70 പൈസ, 70 പൈസ അത് വിട്ടുപോയതായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് supplycoന്ന് മേടിച്ചത്.